ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ ഒരു വീഡിയോ ഒരു പുസ്തക പരിചയമാണ്. അതായത് നമ്മളിപ്പോൾ സ്യൂയിങ് സംബന്ധമായിട്ടുള്ള ഇപ്പോൾ PSC ആയിട്ടും അതുപോലെ കേറ്ററ്റ് ഒക്കെ പോലെയുള്ള കുറേ പരീക്ഷയൊക്കെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത്തരത്തിൽ പരീക്ഷയ്ക്കൊക്കെ തയ്യാറെടുക്കുന്നവർക്ക് സ്യൂയിങ് സംബന്ധമായിട്ടുള്ള ക്വസ്റ്റ്യൻ ഉണ്ടാക്കുന്നതിനോ അതുപോലെ അത് പഠിക്കുന്നതിനൊക്കെ ആയിട്ട് ഓരോ ടെസ്റ്റിൻ്റെ ആവശ്യം ഉണ്ടായിരിക്കുമല്ലോ. അപ്പം അത്തരത്തിൽ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റിയൊരു ടെസ്റ്റാണ് ഇത്. തയ്യൽ എന്നാണ് അതിൻ്റെ പേര്. ജെ സ്വർണം ആണ് ഇത് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പം ഈ പുസ്തകത്തിൻ്റെ കാര്യങ്ങൾ നമുക്ക് നോക്കാം. തയ്യലിൻ്റെ ശാസ്ത്രീയ വശത്തെ പറ്റിയും അതിൻ്റെ അടിസ്ഥാന തത്വങ്ങളെയും സിദ്ധാന്തങ്ങളെയും പറ്റിയും സമഗ്രമായി പ്രതിപാദിക്കുന്ന ഗ്രന്ഥമാണ് തയ്യൽ. വിദ്യാഭ്യാസ വകുപ്പിൻ്റെയും സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിൻ്റെയും KGT, TGM, ITI, polytechnic പരീക്ഷകൾ കീഴിൽ നടത്തുന്ന തയ്യൽ കോഴ്സുകളുടെ സിലബസിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ പുസ്തകം തയ്യാറാക്കിയിരിക്കുന്നത്. തയ്യൽ വിദ്യാർത്ഥികൾക്ക് മാത്രമല്ല, ഈ കലയിൽ താല്പര്യമുള്ള എല്ലാവർക്കും, പ്രത്യേകിച്ച് വീട്ടമ്മമാർക്കും ഈ ഗ്രന്ഥം വളരെയധികം പ്രയോജനകരമാകും എന്നതാണ് സംശയമില്ല എന്നാണ് ഇതിൽ. അതുപോലെ തന്നെ ഇതിൽ നമുക്ക് പഠിക്കാനായിട്ടുള്ള ഒട്ടനവധി കാര്യങ്ങൾ ചിത്രസഹിതം നമുക്ക് ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. ഇതിപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്ന 9-ാമത്തെ വാല്യമാണ്. കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് തിരുവനന്തപുരമാണിത് നിർമ്മിച്ചിരിക്കുന്നത്. ഞാൻ ഇത് 220 രൂപയൊക്കെ വില ഉള്ള ഇതാണ് മേടിച്ച്, ഇത് വിലയാണ് ഇതിന് വരുന്നത്. ഇത് ഞാൻ ആമസോൺ വഴിയാണ് മേടിച്ചിരിക്കുന്നത്. എന്നെ സംബന്ധിച്ച് ഇതൊരു നല്ല, വളരെ ഒരു നല്ല ടെസ്റ്റാണ് കേട്ടോ. എന്തൊക്കെ കാര്യങ്ങളുണ്ടെന്നുള്ളതിന് നമുക്ക് പെട്ടെന്നൊന്ന് മനസ്സിലാക്കാം. ഇതിൻ്റെ ഉള്ളടക്കം ഒന്ന് വായിച്ച് കേൾപ്പിക്കാം. മെഷീൻ തയ്യലിന് ആവശ്യമായ ഉപകരണങ്ങൾ, എംബ്രോയിഡറി ചെയ്യാൻ വേണ്ട ഉപകരണങ്ങൾ, തയ്യൽ മെഷീനും അതിൻ്റെ ഭാഗങ്ങളും, വിവിധ ഇനം തുണിത്തരങ്ങൾ, വിവിധ ഇനം തുണികളും അവയ്ക്ക് യോജിച്ച നൂലുകളും സൂചികളും, തുണികളുടെ ചുരുങ്ങൽ, കൈത്തയ്യൽ, ഇഴ ഊരിത്തയ്യൽ, ഡിസൈൻ പകർത്തുന്ന രീതികൾ, അളവെടുക്കേണ്ട രീതികൾ, പേപ്പർ മാതൃക വെച്ച് തുണി മുറിക്കുന്ന വിധം, തയ്യൽക്കാരുടെ ജോലിയും ലക്ഷ്യവും, മുതിർന്നവർക്കും വിവിധ പ്രായത്തിലുള്ള കുട്ടികൾക്കും ഉള്ള ശരാശരി അളവുകൾ, ഇസ്തിരി ഇടൽ, പലതരത്തിലുള്ള ഓപ്പണിങ്ങുകളും ഫാഷനിങ്ങുകളും, വിളുമ്പുകൾ, ഹെമ്മുകൾ, ഡാർട്ടുകൾ എന്നിവ, തുണിത്തരങ്ങളുടെ വീതിയും ഓരോ തരം വസ്ത്രത്തിന് ആവശ്യമായ തുണിയുടെ അളവും, പഴയ വസ്ത്രങ്ങളുടെ കേടുപാട് തീർക്കലും പുതുക്കലും, നീറ്റിങ്, ക്രോഷ്യൽ തയ്യൽ, ട്രിമ്മിങ്ങുകൾ, എൻഡാൻഡിങ്ങുകളും റെഡ്യൂളിങ്ങും, ഫാബ്രിക് പെയിൻറ്റ്, ഇസ്തിരി ഇടാൻ ആവശ്യമായ ഉപകരണങ്ങൾ, വസ്ത്രങ്ങളിലെ പാടുകളും കറകളും കളയുന്ന വിധം, കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായ തുണി തിരഞ്ഞെടുക്കുന്ന വിധം, തയ്യലിലെ സാങ്കേതിക പദങ്ങളും അവയുടെ വിവരണവും, വസ്ത്ര മാതൃകകളിൽ മാറ്റം വരുത്തലും അവയുടെ സംയോജനവും, സീമുകൾ, വസ്ത്രങ്ങളിൽ വേണ്ടുന്ന പ്രധാനപ്പെട്ട തുറപ്പുകൾ, തുണിത്തരങ്ങളുടെ വർണ്ണവും വീതിയും, നൂലുകളും ബട്ടണുകളും, തയ്യലിലെ ചുരുക്കെഴുത്ത്, വിളക്കുമറകൾ, പാൻസിൽ വരുന്ന അപാകതകളും അവയുടെ പരിഹാര മാർഗങ്ങളും, കോട്ടിൽ വരുന്ന അപാകതകളും അവയുടെ പരിഹാര മാർഗങ്ങളും, പിന്നെ ലാസ്റ്റായിട്ട് KGT lower higher tailoring embroidery എന്നൊക്കെ സംബന്ധമായിട്ടുള്ള സിലബസ് ചെറുതായിട്ട് കൊടുത്തിട്ടുണ്ട്. ദേ ഇതുപോലെ ചിത്ര രൂപേണ എല്ലാം പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തയ്യൽ മെഷീൻ്റെ ഭാഗങ്ങളെക്കുറിച്ചൊക്കെ ആണെങ്കിലും അതിൻ്റെ ചിത്രസഹിതം കൊടുത്തിട്ടുണ്ട്, ഏതൊക്കെയാണ് ഭാഗങ്ങൾ, നമുക്ക് വേണ്ട അത് എല്ലാ കാര്യങ്ങളും ദേ ഈ ഒരു ടെക്സ്റ്റിൻ്റെ അകത്തായിട്ട് പറഞ്ഞിട്ടുണ്ട്. എംബ്രോയ്ഡറിയുടെയൊക്കെ ആണെങ്കിലും പഠിക്കാൻ വേണ്ട നമ്മുടെ കേട്ടറ്റിയിലൊക്കെ ആണെങ്കിൽ വരുന്ന എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. ഇത് തയ്യാറാക്കിയിരിക്കുന്ന ജെ സ്വർണം എന്ന മാം നമ്മുടെ KGTയുടെയൊക്കെ ഹെഡായിട്ട് വർക്ക് ചെയ്തിട്ടുള്ളതാണ്. ഇതിൻ്റെ അകത്ത് പറഞ്ഞിട്ടുണ്ട്. ടൈലറിങ്, ഡ്രസ് മേക്കിംഗ്, എംബ്രോയ്ഡറി എന്നിങ്ങനെ തയ്യലിൻ്റെ വിവിധ ശാഖകളിലെ ഉന്നത പരീക്ഷകൾ പാസ്സായിട്ടുള്ള വ്യക്തിയാണ് ഇതിൻ്റെ ഗ്രന്ഥകർത്താവായ ശ്രീമതി ജെ സ്വർണം. 20-ലേറെ വർഷങ്ങളായിട്ട് ടെക്നിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ ടൈലറിങ് ഇൻസ്ട്രക്ടറായി ജോലി ചെയ്തു വരികയാണവർ. ഈ അനുഭവ സമ്പത്തും ഈ മേഖലയിൽ അവർക്ക് അറിവും താല്പര്യവും കൃതിയെ മേന്മയാക്കുന്നു. അപ്പോൾ ഒരു ജോലിയിലിരിക്കുന്ന ഒരാൾ ചെയ്തിട്ടുള്ള ഒരു ടെക്സ്റ്റ് ആയതുകൊണ്ട് കൂടി തന്നെ അതിന് നമുക്ക് പരീക്ഷയ്ക്ക് വേണ്ട സകല കാര്യങ്ങളും ഇതിൻ്റെ അകത്ത് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഉപയോഗിക്കുന്ന പല പല ടൂൾസുകളാണെങ്കിലും നമുക്ക് അത് ഇന്നതിന് ഉപയോഗിക്കണതാണെന്ന് ഒരു പക്ഷേ അറിയാം, പക്ഷേ അത് അതിൻ്റെ യഥാർത്ഥ പേരെന്താണ് എന്നൊക്കെ നമുക്ക് പകുതി ആൾക്കാർക്കും നമ്മളിത് കോഴ്സൊക്കെ പഠിക്കുന്നുണ്ടായിരിക്കും. നമുക്ക് മറ്റേ ഇപ്പോൾ ഫാഷൻ ഡിസൈനിങ് ആണെങ്കിൽ കൂടിയും അതിൻ്റെ ടെക്സ്റ്റുകളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്നാലും കൂടുതൽ ആൾക്കാരും ആ ടെക്സ്റ്റൊന്നും കോപ്പി എടുക്കാനോ ഒക്കെ ആയിട്ടൊന്നും ശ്രമിക്കാറില്ല. അപ്പം ഓരോ ഭാഗത്തിൻ്റെയൊക്കെ ആണെങ്കിലും പേരുകളും അങ്ങനെ ഓരോ തുണിയുടെ നമ്മളിപ്പോൾ ഒരു തയ്യലൊരു ജോലിയായിട്ട് തിരഞ്ഞെടുക്കുകയാണെങ്കിൽ, ഒരു ജീവിത മാർഗമായിട്ട് തിരഞ്ഞെടുക്കുകയാണെങ്കിൽ, നമുക്ക് ഇപ്പോൾ ഒരു ബ്ലൗസ് തയ്ക്കാൻ എന്തോരം തുണി വേണം, ഒരു കോട്ട് തയ്ക്കാൻ എന്തോരം തുണി വേണം തുടങ്ങിയ ചെറിയ മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ പോലും ഇതിന്റെ അകത്ത് നല്ല സിമ്പിൾ രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പം നല്ലൊരു ഇതാണ്. ഞാൻ ഇപ്പോൾ ഒരു കേറ്ററ്റിന്റെ എക്സാമൊക്കെ കഴിഞ്ഞിട്ടിരിക്കുക. അപ്പോൾ എനിക്കിത് ഒത്തിരി പ്രയോജനപ്പെട്ടു. അതിന്റെ പരീക്ഷയ്ക്ക് വേണ്ടുന്ന കുറേ നോട്ടുകളൊക്കെ എനിക്ക് ഇതിന്റെ അകത്തുനിന്ന് തയ്യാറാക്കാനായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ ടൈലറിങ് ഇൻസ്ട്രക്ടറിന്റെ പരീക്ഷ, അതിന്റെ ഞാൻ അതിന്റെ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം അതിനകത്ത് ഈ പുസ്തകത്തിൽ നിന്ന് തന്നെയായിരുന്നു കൂടുതൽ ക്വസ്റ്റ്യൻസിന്റെയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് ചെറിയ നോട്ടുകളാക്കി ഇതിലെ നോട്ടുകളൊക്കെ വെച്ചിട്ട് നമുക്ക് നോട്ടുകളൊക്കെ തയ്യാറാക്കാനായിട്ട് പറ്റും. നല്ലൊരു ടെക്സ്റ്റാണ്. നിങ്ങൾക്ക് മേടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഇത് സൂക്ഷിക്കാം കേട്ടോ. പഠിക്കുന്നവരുണ്ടെങ്കിൽ മേടിക്കാൻ നല്ലൊരു ടെക്സ്റ്റാണ് കേട്ടോ ഇത് തയ്യൽ. ഓക്കെ, നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുണ്ടെങ്കിൽ ചോദിക്കാം. Okay, bye bye.